നമസ്കാരം. ഇന്ത്യയുടെ വികസന പാതയിലെ സുപ്രധാന അടയാളപ്പെടുത്തലുകളാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പുതുതായി നിർദ്ദേശിക്കപ്പെട്ട രണ്ട് സാമ്പത്തിക ഇടനാഴികൾ. വ്യത്യസ്ത ഭൂപ്രദേശങ്ങളാൽ ചുറ്റപ്പെട്ട ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഭൂമിശാസ്ത്രപരമായ പരിമിതികൾ കാരണം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, സാമ്പത്തിക തടസ്സങ്ങൾ എന്നിവയെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. എന്നാൽ ഈ സംസ്ഥാനങ്ങളുടെ തലവര മാറ്റിവരയ്ക്കാൻ ഉതകുന്ന സാമ്പത്തിക ഇടനാഴികളാണ് ഹിലി മഹേന്ദ്രഗഞ്ച് അന്തർദേശീയ സാമ്പത്തിക ഇടനാഴിയും ഭൂട്ടാൻ ബോഡോലാൻഡ് ബംഗാൾ ഉൾക്കടൽ ഇടനാഴിയും. രാജ്യത്തിന്റെ നിർണായക മേഖലകൾക്കിടയിലെ കണക്ടിവിറ്റി, വ്യാപാരം, സുരക്ഷ, സാമ്പത്തിക അവസരങ്ങൾ തുടങ്ങിയ രംഗങ്ങളിലെല്ലാം വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതകളാണ് ഈ രണ്ട് സാമ്പത്തിക ഇടനാഴി പദ്ധതികളിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി നിലവിൽ ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്ന വളരെ ഇടുങ്ങിയ ഇടനാഴിയായ പശ്ചിമ ബംഗാളിലെ സിലിഗുരി ഇടനാഴിക്ക് ഒട്ടനേകം പരിമിതികളും പോരായ്മകളുമുണ്ട്. അതിന്നും ഈ മേഖലകൾക്കിടയിലെ പ്രാഥമിക പാതയായി തുടരുകയാണ്. പുതിയ സാമ്പത്തിക ഇടനാഴികളുടെ വരവോടെ സിലിഗുരി ഇടനാഴി ഉയർത്തുന്ന യാത്രാ ബുദ്ധിമുട്ടുകൾക്ക് അവ ശാശ്വത പരിഹാരങ്ങളായി തീരും. പശ്ചിമ ബംഗാളിലെ ഹിലിയും മേഘാലയയിലെ ഗാരോ ഹിൽസ് മേഖലയിലെ മഹേന്ദ്രഗഞ്ചും ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളാണ്. അതിനാൽ തന്നെ ഈ മേഖലകൾക്കിടയിലെ റോഡ് റെയിൽ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സമാരംഭിക്കുന്ന പദ്ധതിയാണ് ഹിലി മഹേന്ദ്രഗഞ്ച് ഇടനാഴി. ഈ ഇടനാഴി സാധ്യമാകുന്നതോടെ തന്ത്രപരമായ അന്തർദേശീയ പാതയാണ് യാഥാർത്ഥ്യമാവുക. നൂറ് കിലോമീറ്റർ ദൈർഘ്യമാകും ഹിലി മഹേന്ദ്രഗഞ്ച് ഇടനാഴിക്കുണ്ടാവുക. ഈ ഇടനാഴി നിലവിൽ വരുന്നതോടെ യാത്രാ സമയവും യാത്രാ ചെലവും ഇരുപത്തിയഞ്ച് മുതൽ അറുപത് ശതമാനം വരെ കുറയ്ക്കാൻ കഴിയുമെന്ന് മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ ചൂണ്ടിക്കാണിക്കുന്നു. മേഘാലയ, ബരാക് താഴ്വര, ത്രിപുര, മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലെ ബിസിനസ്സുകൾക്ക് പശ്ചിമ ബംഗാളിലും അതിനപ്പുറവും കൂടുതൽ കാര്യക്ഷമമായ വ്യാപാരത്തിലേർപ്പെടാൻ പ്രാപ്തമാക്കുന്ന ഒരു പ്രധാന സാമ്പത്തിക ധമനിയായും ഈ ഇടനാഴി പ്രവർത്തിക്കും. ചരക്കുകളുടെ വേഗത്തിലുള്ള നീക്കം വ്യാപാര അളവ് വർദ്ധിപ്പിക്കുകയും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയും ഒപ്പം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. നിലവിൽ കൊൽക്കത്തയിൽ നിന്ന് മേഘാലയ, ത്രിപുര, അസമിലെ ബരാക് വാലി എന്നിവിടങ്ങളിലേക്കുള്ള ചരക്ക് നീക്കത്തിനും യാത്രയ്ക്കും ചിക്കൻസ് നെക്കിനെയാണ് ആശ്രയിക്കുന്നത്. ചിക്കൻസ് നെക്ക് ദീർഘവും കാര്യക്ഷമമല്ലാത്തതുമായ ഒരു പാതയാണ്.
National Highways and Infrastructure Development Corporation Limited ഇതിനകം ഈ ഇടനാഴി കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ റോഡ് അലൈൻമെന്റ് വിശകലനങ്ങൾ നടത്തുകയും സാധ്യതാ പഠനങ്ങൾക്കായി ബംഗ്ലാദേശുമായി ആ റിപ്പോർട്ട് പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ബംഗ്ലാദേശിലെ ഗോരാഘട്ട്, പലാഷ്ബാരി, ഗൈബന്ദ എന്നിവിടങ്ങളിലൂടെ ഹിലിക്കും മഹേന്ദ്രഗഞ്ചിനുമിടയിൽ ഒരു അന്തർദേശീയ റെയിൽവേ പദ്ധതിക്കായി ഇന്ത്യൻ റെയിൽവേ അന്തിമ സ്ഥാന സർവേ അനുവദിച്ചിട്ടുണ്ട്. ഇതും പുതിയ ഇടനാഴിയുടെ സാധ്യതകൾ സാക്ഷാത്കരിക്കുന്നതിലേക്കുള്ള പുരോഗതിയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ഈ പുതിയ പദ്ധതിയുടെ നടത്തിപ്പ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളെ വളരെയധികം ആശ്രയിച്ചാണിരിക്കുന്നത്. ബംഗ്ലാദേശിലെ സമീപകാല ഭരണമാറ്റത്തിനു മുൻപ് പുതിയ ഇടനാഴിയെ സംബന്ധിച്ച ചർച്ചകൾ പ്രധാനമന്ത്രി തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതോടെ ഈ പദ്ധതിയെ സംബന്ധിച്ച അനിശ്ചിതത്വങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ നിർണായക പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇന്ത്യ ധാക്കയുമായി നയതന്ത്ര തലത്തിൽ നല്ല ബന്ധം പുലർത്തേണ്ടതായുണ്ട്. ഹിലി മഹേന്ദ്രഗഞ്ച് അന്തർദേശീയ സാമ്പത്തിക ഇടനാഴിയെ പോലെ തന്നെ പ്രധാനമാണ് ആസാം, മേഘാലയ, ബംഗാൾ ഉൾക്കടൽ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രണ്ടാമത്തെ നിർദ്ദിഷ്ട ഇടനാഴിയായ ഭൂട്ടാൻ ബോഡോലാൻഡ് ബംഗാൾ ഉൾക്കടൽ ഇടനാഴി. ഇത് ബി ത്രീ ഇടനാഴി എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള പ്രാദേശിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം സുഗമമായ വ്യാപാരവും ഗതാഗതവും സാധ്യമാക്കുക എന്നതാണ് ഈ ഇടനാഴിയുടെ പ്രധാന ലക്ഷ്യം. ആസാമിലെ ബോഡോലാൻഡിലെ ജോഗിഗോബ, മേഘാലയയിലെ ഫുൽബാരി തുടങ്ങിയ പ്രധാന ഗതാഗത കേന്ദ്രങ്ങൾ ബി ത്രീ ഇടനാഴിയുടെ നിർണായക ലോജിസ്റ്റിക്കൽ ഹബ്ബുകളായി വർത്തിക്കും. ബ്രഹ്മപുത്രയുടെ തീരത്തുള്ള ഫുൽബാരിയുടെ സ്ഥാനം പുതിയ ഇടനാഴിയുടെ വരവോടെ ജലഗതാഗതത്തിലൂടെ ചരക്കു നീക്കത്തിനുള്ള സാധ്യത തുറക്കും. മാത്രവുമല്ല, റോഡ്, റെയിൽ, നദീതട ഗതാഗതം എന്നിവ സംയോജിപ്പിക്കുന്നതിനും ഈ ഇടനാഴി വഴിയൊരുക്കും. ഇന്ത്യ ഭൂട്ടാനുമായി വിവിധ തരത്തിലുള്ള വ്യാപാര ബന്ധങ്ങൾ പുലർത്തി വരുന്നുണ്ട്. ഇറക്കുമതിക്കും കയറ്റുമതിക്കും ഇന്ത്യയെ ആശ്രയിക്കുന്ന രാജ്യമാണ് ഭൂട്ടാൻ. പുതിയ ഇടനാഴിയുടെ വരവോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക വിനിമയം വർദ്ധിപ്പിക്കാൻ അതിടയാക്കും. ഈ മെച്ചപ്പെട്ട കണക്ടിവിറ്റിയിലൂടെ ജലവൈദ്യുതി, കാർഷിക ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയവ ഭൂട്ടാനിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഇന്ത്യക്ക് മുന്നിൽ അവസരം തുറക്കും. ഈ മെച്ചപ്പെട്ട കണക്ടിവിറ്റി ഭൂട്ടാൻ വിപണികളിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനം കൂടുതൽ എളുപ്പമാക്കും. വളരെയേറെ നാളുകളായി സാമൂഹിക രാഷ്ട്രീയ അസ്ഥിരതയാൽ ഉഴലുന്ന ബോഡോലാൻഡ് വടക്ക് കിഴക്കൻ വ്യാപാര ശൃംഖലയിലെ ഒരു നിർണായക സാമ്പത്തിക കണ്ണിയായി മാറ്റപ്പെടും. അടിസ്ഥാന സൗകര്യങ്ങൾ, ലോജിസ്റ്റിക്സ്, വ്യവസായങ്ങൾ എന്നിവയിൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരുവാനും പുതിയ ഇടനാഴി വഴിയൊരുക്കും. അതിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും മേഖലയിലെ മൊത്തത്തിലുള്ള സാമ്പത്തിക ഭൂപ്രകൃതി തന്നെ മാറുകയും ചെയ്യും.
ബംഗ്ലാദേശിലെ തുറമുഖങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനത്തെ ഈ ഇടനാഴി ഏറെ എളുപ്പമുള്ളതാക്കി തീർക്കും. രണ്ടു വർഷം മുമ്പ് മോംഗ്ല, ചിറ്റഗോങ് തുറമുഖങ്ങളിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കിക്കൊണ്ട് ഇന്ത്യ ബംഗ്ലാദേശുമായി ഒരു ഗതാഗത കരാറിൽ ഒപ്പുവെക്കുകയുണ്ടായി. ഈ കരാർ കൊൽക്കത്തയ്ക്കും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കും പ്രത്യേകിച്ച് ത്രിപുരയ്ക്കും ഇടയിലുള്ള യാത്രാ ദൂരം ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ കുറച്ചു. ഇതിനു പിന്നാലെ ബി ത്രീ ഇടനാഴി കൂടി സാധ്യമാകുന്നതോടെ ബംഗ്ലാദേശിന്റെ ജലപാതകളെ കൂടി ഇന്ത്യക്ക് പ്രയോജനകരമാക്കി തീർക്കാൻ സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം പ്രാദേശിക ഭൂരാഷ്ട്രീയത്തിന്റെയും സുരക്ഷയുടെയും കാര്യത്തിൽ ഈ ഇടനാഴികൾ തന്ത്രപരമായ പ്രാധാന്യമുള്ളവയാണ്. കാരണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ചൈന, മ്യാൻമർ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നിവയുൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നവയാണ്. ദക്ഷിണേഷ്യയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന് ഒരു പരിധിവരെ തടയിടാൻ ഈ നിർദ്ദിഷ്ട ഇടനാഴികളുടെ വരവ് കാരണമായി തീരും. അതുപോലെ തന്നെ രാജ്യത്തിന്റെ തന്ത്രപരമായ ദുർബലതകൾ കുറയ്ക്കുന്നതിലൂടെ ഈ പദ്ധതികൾ ദേശീയ സുരക്ഷയെ ഗണ്യമായി ശക്തിപ്പെടുത്തും. അയൽ രാജ്യങ്ങളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ഭീഷണികൾ ഉണ്ടായാൽ പ്രതിരോധ സേനയ്ക്ക് വേഗത്തിൽ നിശ്ചിത സ്ഥലങ്ങളിലെത്താൻ ഈ ഇടനാഴികൾ സഹായകരമായി തീരും. കൂടാതെ മ്യാൻമർ, തായ്ലൻഡ്, മറ്റ് ആസിയാൻ രാജ്യങ്ങൾ തുടങ്ങിയ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായി അടുത്ത വ്യാപാര ബന്ധങ്ങൾ വളർത്തിയെടുക്കാനും ഈ ഇടനാഴികൾ പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മെച്ചപ്പെട്ട ഉപജീവന മാർഗങ്ങളും കൂടുതൽ സാമ്പത്തിക സുസ്ഥിരതയും കൈവരിക്കുന്നതിലൂടെ വടക്ക് കിഴക്കൻ മേഖലകളിൽ പ്രാദേശിക തലത്തിൽ നിലനിൽക്കുന്ന കലാപങ്ങൾ ലഘൂകരിക്കാനും ഈ പുതിയ ഇടനാഴികൾ കാരണമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.